നരേന്ദ്രമോദിജി വളരെ ശക്തനായ ഒരു ഭരണക്കാരനാണെന്നും അധികാരം അത് എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കുന്ന ഒരു ശക്തനായ ധീരനായ ഭരണാധികാരിയാണെന്നും നമ്മുടെ ആലപ്പുഴ കണ്ട ധീരനായ ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവ് കൂടിയായ ജി സുധാകരൻ അവറുകൾ അഭിപ്രായപ്പെട്ടപ്പോൾ ഒരുപാട് പേർക്ക് അത്ഭുതം തോന്നിയെങ്കിൽ എനിക്കൊരത്ഭുതവും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഈ പറയുന്ന അധികാരമൊക്കെ നഷ്ടപ്പെട്ട് അത്രമേൽ പരിഗണന ലഭിക്കാതെ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് രാജവാഴ്ചയെ പോലെ എല്ലാവരും ചെന്ന് സാഷ്ടാംഗം തൊഴുത് വണങ്ങി നിൽക്കുന്ന ഒരു കാലമൊക്കെ നഷ്ടപ്പെട്ടു പോയതിന്റെ ആ ദുഃഖം കിട്ടിയ അവസരങ്ങളിൽ അത് അടിച്ചു തീർക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് നമ്മുടെ സുധാകരൻ സഖാവ് കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. അദ്ദേഹം വളരെ ഗൗരവമായി പറയുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് വോട്ട് കുറഞ്ഞതെന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. ആരോടാണ് ചോദിക്കുന്നതെന്നറിയില്ല. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടി താല്പര്യമായിരുന്ന കാലത്ത് അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തിക്കുകയും എന്നാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള സംഗതികൾ കിട്ടാതെ വന്ന ഒരു സാഹചര്യം എത്തിയപ്പോൾ പിന്നിതെല്ലാം കൂടി അങ്ങ് ഒഴുകി കടലിൽ പോയാലും കുഴപ്പമില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് സുധാകരൻ സാർ. അഴിമതിരഹിതനാണ്, സംഗതിയൊക്കെ നല്ല കാര്യക്ഷമതയുള്ള ഭരണകർത്താവാണ്, ഒക്കെ ശരിയാണ്. എന്നാൽ അദ്ദേഹം അധികാരസ്ഥനായിട്ടിരിക്കുന്ന സമയങ്ങളിൽ ആർക്കെങ്കിലും ഒരു തിരുവായിക്കെതിർവ എന്നോണം എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ പ്രകടനം നടത്താനോ ഒന്നും സാധ്യമല്ലാത്ത ഒരാൾ കൂടിയാണ്. ഇപ്പൊ അദ്ദേഹം ഉന്നം വെക്കുന്നത് പിണറായി വിജയൻ സഖാവിനെ ആണെങ്കിലും അതിനേക്കാൾ വലിയ ഗർജനവും അതിനേക്കാൾ വലിയ ഒച്ചവെപ്പും ഒക്കെ കേട്ട ഒരു സ്ഥലമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം. ഏതായാലും ഇപ്പോഴദ്ദേഹം പൊട്ടിത്തെറിച്ചിരിക്കുന്നത് പാർട്ടിക്കെതിരെയാണ്. അതിന്റെ ഒരു രസകരമായ കാര്യം, രാജ്യം മുഴുവൻ അത്രമേൽ ശക്തനായ ഭരണാധികാരി അല്ല എന്ന് 10 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ വിധി എഴുതി നിൽക്കുമ്പോഴാണ് നമ്മുടെ സുധാകരൻ സാറിന് ഭയങ്കര ശക്തനായ ഒരു ഭരണാധികാരിയായി തോന്നുന്നത് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും കൗതുകകരമായ കാര്യം. അദ്ദേഹം രണ്ട് കാര്യത്തിൽ സന്തോഷവാനാണെന്ന് എനിക്കറിയാം. ഒന്ന്, ആരിഫ് തോറ്റതിലും, രണ്ട്, തനിക്ക് സീറ്റ് തരാതെ അവിടെ എച്ച് സലാമിനെ മത്സരിപ്പിച്ച പിണറായി വിജയൻ സഖാവിന് ഒരു കൊട്ട് കിട്ടിയതിലും. എന്നാലും മൂന്നാമത്തെ ഒരു ആഗ്രഹം അദ്ദേഹത്തിന്റെത് ബാക്കിയാണ്. അത് വേറൊന്നുമല്ല, അമ്പലപ്പുഴ സീറ്റിൽ ഇപ്പോഴത്തെ CPM സ്ഥാനാർത്ഥി ഒന്ന് പരാജയപ്പെടുകയും കൂടി ചെയ്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ ആ സന്തോഷം പൂർണ്ണമാവുകയുള്ളൂ. അതുകൊണ്ട് അറിയാത്തവർക്ക് ഭയങ്കര ആകാംക്ഷയും ഞെട്ടലുമൊക്കെ തോന്നുന്നെങ്കിലും അതെന്തെങ്കിലും മോഡിയോടുള്ള പ്രിയം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല.
അദ്ദേഹത്തിനോട് ഈ ഒരു തവണ കൂടി തുടരാൻ ആവശ്യപ്പെടുമെന്ന് വിചാരിച്ചിട്ടും ഒടുവിൽ ഐസക് അദ്ദേഹത്തിനെയും പുള്ളിയെയും ഒക്കെ മാറ്റി വേറെ സർക്കാർ വരികയും അവർക്ക് മന്ത്രിയാകാനുള്ള അവസരം കിട്ടുകയും ചെയ്തതിന്റെ ഒരു നിരാശ കൂടി അദ്ദേഹത്തിലുണ്ട് എന്നത് വളരെ വ്യക്തമാണ്.